തൊടുപുഴയിൽ വീടുകളിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നത് ഒഴിവാക്കാൻ നടത്തിയ ചർച്ച പരാജയം. അമിത വൈദ്യുതി ബിൽ വന്നതിനെ തുടർന്നാണ് കെഎസ്ഇബി കണക്ഷൻ വിച്ഛേദിക്കാൻ നീക്കം നടത്തുന്നത്.
കെഎസ്ഇബി കരാർ ഉദ്യോഗസ്ഥൻ കൃത്രിമം കാട്ടിയതിനെ തുടർന്ന് അമിത വൈദ്യുതി ബിൽ വന്നിട്ടുള്ള ഉപഭോക്താക്കൾ തുക അടച്ചിരുന്നില്ല. ഇതേ തുടർന്ന് തൊടുപുഴ വെങ്ങല്ലൂർ വേങ്ങത്താനം ഭാഗത്ത് കണക്ഷൻ വിച്ഛേദിക്കാൻ വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥർ എത്തി. ഇത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ആദ്യം മണ്ണാർക്കാട് സണ്ണി സെബാസ്റ്റ്യൻ വീട്ടിലെത്തിയ ബോർഡ് അധികൃതരെ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്, വാർഡംഗം കെ ദീപക്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉപഭോക്താക്കൾ എന്നിവർ ചേർന്ന് തടയുകയായിരുന്നു. തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ നഗരസഭാ ചെയർമാന്റെ ചേംബറിൽ യോഗം ചേർന്നു. എന്നാൽ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന കെഎസ്ഇബിയുടെ വാദത്തെ തുടർന്ന് ചർച്ച പരാജയപ്പെടുകയായിരുന്നു.
കെഎസ്ഇബി ബോർഡുമായിട്ടും അതുപോലെ തന്നെ ജനങ്ങളുമായിട്ടും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ചർച്ച നടത്തി. ആ ചർച്ചയിൽ ബോർഡ് നടപടിയുമായി മുന്നോട്ട് തന്നെ പോകുന്ന പറയുന്നത് DC disconnect ചെയ്യും, ആ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്നത് യാതൊരു രീതിയിലും അത് അനുവദിക്കില്ല എന്ന് ഞങ്ങൾ പറയുന്നു. അവരുടെ ജനത്തിന്റെ ഭാഗത്തുനിന്നും ഉള്ള തെറ്റല്ല ഇത്. ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയ്ക്ക് ജനങ്ങൾ എന്ത് വിധേന ഇത് സഹിക്കണമെന്ന് പറയുന്ന രീതി ശരിയല്ല.
അമിത വൈദ്യുതി ബില്ലിനെ ചോദ്യം ചെയ്ത് കോടതിയുടെ പരിഗണനയിലിരിക്കെ 17 പേരുടെയും വൈദ്യുതി വിച്ഛേദിക്കാൻ പാടില്ലെന്ന് ചെയർമാനും മറ്റു നേതാക്കളും വാദിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി ഈ വിഷയമറിഞ്ഞ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടുവെങ്കിലും നിർദ്ദേശം തള്ളുകയായിരുന്നു. Bineesh Antony, Kerala Vision News, Idukki.